സി പി എമ്മിന്റെ ജനകീയ അടിത്തറ അതിന്റെ ജനകീയരായ മുതിർന്ന നേതാക്കളാണെങ്കിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ് രണ്ടാം നിരയിൽപ്പെട്ട യുവ നേതാക്കൾ. ഇന്നത്തെ പാർട്ടിയുടെ ശബ്ദവും നാളത്തെ മുഖവും. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയതിനൊപ്പം സുപ്രധാനമായ ഒരു തീരുമാനം തന്നെയായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല സി പി എമ്മിലെ സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷിനെ ഏൽപ്പിക്കുക എന്നത്. മുതിർന്ന പാർട്ടി നേതാക്കൾ ഇരുന്നിട്ടുള്ള കസേരയിൽ ചരിത്ര ദൗത്യമാണ് രാജേഷിന് നിറവേറ്റാനുള്ളത്. കല്യാശ്ശേരിയുടെ പുലിക്കുട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന ടി വി രാജേഷ് ഇപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറുന്നു. കണ്ണൂരിനൊപ്പം Vadakara യിലും പാർട്ടിക്ക് വിജയം അനിവാര്യമാണ്. രണ്ട് സീറ്റും പിടിക്കാനായാൽ ജില്ലാ സെക്രട്ടറി പദവി സ്ഥിരമായി രാജേഷിനെ തേടിയെത്തുമെന്നത് ഉറപ്പാണ്. കണ്ണൂരിലും Vadakara യിലും സി പി എം ജയിച്ചു കയറിയത് താൽക്കാലിക സെക്രട്ടറിയുടെ സംഘടനാ മികവിന് തെളിവായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തിലെ കരുത്തനായി ഈ യുവനേതാവ് ഒന്നുകൂടി മാറും. കണ്ണൂരിൽ ഡബിൾ നേടിയാൽ ടി വി രാജേഷിനെയും സെക്രട്ടറി പദത്തിലേക്ക് മറ്റ് മുതിർന്നവർക്കൊപ്പം പാർട്ടിക്ക് പരിഗണിക്കേണ്ടി വരും. ടി വി രാജേഷ് തികച്ചും ജനസമ്മതനാണ്. രണ്ട് തവണ കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മികച്ച നിയമസഭാ സാമാജികനായി തിളങ്ങിയിട്ടുമുണ്ട്. പയ്യന്നൂരിൽ ഒരു നിർണായക കാലത്ത് ടി വി രാജേഷിനെയാണ് പാർട്ടി ഏരിയയുടെ ആക്ടിംഗ് സെക്രട്ടറി ചുമതല ഏൽപ്പിച്ചതും. ഇത്തവണ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി വി രാജേഷിന്റെ പേരും ഉയർന്നിരുന്നു. അവസാന നിമിഷമാണ് നിലവിലെ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെ പാർട്ടി നിയോഗിച്ചത്. ഇതിന് പകരമാണ് കണ്ണൂർ ജില്ലയുടെ താൽക്കാലിക ചുമതല ടി വി രാജേഷ് നൽകുന്നത്. പരിയാരത്തെ പ്രതിസന്ധിയെ സി പി എം മറികടന്നത് പോലും രാജേഷിന്റെ ഒരു നയതന്ത്രത്തിലാണ്. അതുകൊണ്ടുകൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വവും രാജേഷിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. Vadakara യിൽ സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് കെ കെ ശൈലജ ടീച്ചറാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മണ്ഡലത്തിൽ സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ ടി പി ചന്ദ്രശേഖരന്റെ മരണത്തിന് ശേഷം പാർട്ടിക്ക് ലോക്സഭയിൽ അവിടെ ജയിക്കാനായിട്ടില്ല. ഇത്തവണ കരുത്തയായ ശൈലജ ടീച്ചറുടെ ഈ പഴയ കോട്ട പിടിക്കുകയാണ് ലക്ഷ്യം. കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി ചുമതല രാജേഷിനെ ഏൽപ്പിച്ച് എം വി ജയരാജൻ കളത്തിലേക്ക് ഇറങ്ങുന്നത് വിജയം ഉറപ്പാക്കാൻ തന്നെയാണ്. സിറ്റിംഗ് എം പി കെ സുധാകരൻ മത്സരിച്ചാലും ഇല്ലെങ്കിലും ഉശിരുള്ള ഒരു പോരാട്ടത്തിലൂടെ ഇത്തവണ കണ്ണൂർ പിടിച്ചെടുക്കാമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഇതിനുവേണ്ടിയാണ് എല്ലാ പാർട്ടി തലങ്ങളിലും കണ്ണൂരിൽ ഏറെ സ്വാധീനമുള്ള എം വി ജയരാജനെ തന്നെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായിയെ പോലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ഇടത് കൺവീനർ ഇ പി ജയരാജൻ എന്നിവരെല്ലാം സ്വാധീനമുള്ള ശക്തികളാണ്. ഇവരുടെ കൂടി നിലപാടുകൾ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറിയിൽ പ്രതിഫലിക്കും ഉറപ്പ്. ഇങ്ങനെ വരുമ്പോൾ ടി വി രാജേഷിന് ഉത്തരവാദിത്വം കൂടും, സാധ്യതയുമേറും. എല്ലാം കണ്ണൂരിലെ എം വി ജയരാജന്റെ വിജയത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും.
രണ്ടായിരത്തി പത്തൊൻപതിൽ Vadakara ലോക്സഭാ മണ്ഡലത്തിൽ പി ജയരാജൻ മത്സരിക്കുന്ന വേളയിലാണ് എം വി ജയരാജനെ അന്ന് ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി നിയമിച്ചത്. തുടർന്ന് നടന്ന ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം കണ്ണൂർ സെക്രട്ടറിയായി. കഴിഞ്ഞ തവണ Vadakara യിൽ മത്സരിക്കാൻ പി ജയരാജനെ നിയോഗിച്ചപ്പോൾ തന്നെ എം വിയെ മുഴുവൻ സമയ സെക്രട്ടറിയാക്കി. Vadakara മണ്ഡലം കോഴിക്കോട് ജില്ലയിലേക്ക് കൂടി വ്യാപിച്ചു കിടക്കുന്നതിലാണ് അത്. ഇത്തവണ കണ്ണൂരിനുള്ളിൽ തന്നെ എം വി ഉണ്ടാകും. അതുകൊണ്ടാണ് ടി വി രാജേഷിന് താൽക്കാലിക ചുമതല മാത്രമേ നൽകിയത്. പക്ഷേ താൽക്കാലിക സെക്രട്ടറി എന്ന നിലയിൽ ഏറെ കരുതലെടുക്കേണ്ട ഒരു സമയമാണിത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സംസ്ഥാന സംഘടനാ ചുമതലകൾ മികച്ച രീതിയിൽ നിർവഹിച്ച ടി വി രാജേഷിന് കണ്ണൂരിലും സി പി എമ്മിനെ ലോക്സഭാ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ടി വി രാജേഷ് എന്ന യുവ നേതാവിന് കണ്ണൂരിന്റെ സാരഥിയാക്കാൻ അവസരം ലഭിച്ചതിൽ സി പി എമ്മിലെ യുവനിരയും പ്രതീക്ഷയിലാണ്. പാർട്ടി നേതൃത്വം തങ്ങളെയും കാര്യമായി പരിഗണിക്കുന്നു എന്നൊരു തോന്നൽ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രചരണ രംഗത്തും ഈ തോന്നൽ പ്രവർത്തകരെ കൂടുതൽ സജീവമാക്കും ഉറപ്പ്. ഇത്തവണ രാജേഷിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ രണ്ട് മണ്ഡലങ്ങളിലും പാർട്ടി കൊടിപാറിക്കുക എന്ന ദൗത്യം തന്നെയാണ് പ്രാധാന്യം.